ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മുടെ കർത്താവിൻ്റെ ദേവാലയ സമർപ്പണം ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വചനങ്ങളാണ്. അതിൽ നമ്മൾ ഒരു വാക്കിനെക്കുറിച്ച് മാത്രമാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. ഞാൻ ആ ടെക്സ്റ്റ് ഒന്ന് വായിക്കാം. ഇരുപത്തിരണ്ടാമത്തെ വാക്യം, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വാക്യങ്ങൾ വായിക്കാം. എന്നിട്ട് അതിലത്തെ ഒരു വാക്കിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് അവളുടെ ശുദ്ധീകരണത്തിനുള്ള കാലം തികഞ്ഞപ്പോൾ അവർ അവനെ കർത്താവിനെ സമർപ്പിക്കാൻ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂലായ ആണുങ്ങളെല്ലാം കർത്താവിന് വിശുദ്ധം ആയിരിക്കണമെന്നും ഒരു ഇണ ചങ്ങാലികളെയോ രണ്ട് പ്രാവൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്നും കർത്താവിൻ്റെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പാലിക്കാനായിരുന്നു ഇത്. മറിയത്തിന്റെ ശുദ്ധീകരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മറിയത്തിന്റെ ശുദ്ധീകരണം എന്ന് കേൾക്കുമ്പോൾ അത് ധാർമ്മികമായ, അതായത് ഏതെങ്കിലും തരത്തിൽ അധാർമികത ഉണ്ടെങ്കിൽ, അതായത് പാപമൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ശുദ്ധീകരണമല്ല, മറിച്ച് പാപമില്ലാത്തവളാണ്, അമലോത്ഭവിയാണ് മറിയം എന്ന് വളരെ വ്യക്തമായിട്ട് തിരുവചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ധാരാളം ടെക്സ്റ്റുകളുണ്ട്, നമ്മൾ ചിലതെല്ലാം വളരെ ആഴത്തിൽ ധ്യാനിച്ചിട്ടുണ്ട്. ശുദ്ധീകരണ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചിന്തിക്കുന്നത് പാപത്തിന് ശുദ്ധീകരണം. അങ്ങനെയല്ല. യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനേഴാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, അവരെ വിശുദ്ധീകരിക്കാൻ ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. യേശുവിന് വല്ല പാപമുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ അവന് വിശുദ്ധീകരിക്കണേ? ആ വിശുദ്ധീകരിക്കുന്ന വാക്കിന് മാറ്റി നിർത്തുക എന്നാണ് അർത്ഥം. ഹഗിയാറ്റ്സോ, മാറ്റി നിർത്തുക, മറ്റതിൽ മറ്റുള്ളതിൽ നിന്ന് മാറ്റി നിർത്തുക, ദൈവത്തിന്റെ കാര്യത്തിനെ മാറ്റി നിർത്തുന്നതാണ്. അപ്പോൾ ശുദ്ധീകരണ വാക്ക് കേൾക്കുമ്പോഴോ വിശുദ്ധീകരണ വാക്ക് കേൾക്കുമ്പോഴോ നമ്മൾ പെട്ടെന്ന് തന്നെ പാപത്തിൽ നിന്നുള്ള ശുദ്ധീകരണം എന്ന് വിചാരിക്കരുത്. ഇത് ആചാരപരമായ അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധീകരണമാണ്. ആചാരം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കുട്ടി പ്രസവിച്ചാൽ ഇത്ര ദിവസത്തേക്ക് ദേവാലയത്തിൽ പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്ര ദിവസത്തേക്ക് അവർ ആചാരമനുസരിച്ചുള്ള അശുദ്ധിയുണ്ട്, ധാർമ്മിക അശുദ്ധിയല്ല, പാപം ചെയ്യുന്നതിൻ്റെ പേരുള്ള അശുദ്ധിയല്ല. അതേക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്നത് ചർച്ച ചെയ്യുന്നില്ല. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്, ധ്യാനിക്കുന്നത് കർത്താവിൻ്റെ സമർപ്പണമാണ്, ദേവാലയ സമർപ്പണം. അവനെ ഇല്ലേ കർത്താവിനെ സമർപ്പിക്കാൻ, യേശുവിനെ ദൈവത്തിന് ദൈവമായ കർത്താവിനെ സമർപ്പിക്കാൻ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ ലൂക്ക പറയാണ്, കടിഞ്ഞൂലുകളായ ആണുങ്ങളെല്ലാം കർത്താവിന് വിശുദ്ധം ആയിരിക്കണമെന്നും ഒരു ഇണ ചങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെ ബലിയർപ്പിക്കണമെന്നും. ഒരു വാക്കുകൂടി അവിടെ എഴുതി എഴുതേണ്ടതാണ് വാസ്തവത്തിൽ. നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിക്കുക എന്താണ്? അഞ്ച് ഷെക്കൽ കൊടുത്ത് ഈ ആദ്യജാതനെ തിരിച്ചെടുക്കണം, തിരിച്ചു വാങ്ങിക്കണം, ബൈ ബാക്ക് എന്നാണ് അല്ലേ? ഈ ദേവാലയത്തിൽ സമർപ്പിച്ച കുഞ്ഞിനെ വീട്ടുകാർക്ക് കിട്ടണമെങ്കിൽ അഞ്ച് ഷെക്കൽ കൊടുത്ത് തിരിച്ചു വാങ്ങണം, തിരിച്ചു വാങ്ങണം. ആ തിരിച്ചു വാങ്ങണമെന്ന കാര്യം ലൂക്ക എഴുതിയിട്ടില്ല. കർത്താവിനെ സമർപ്പിക്കാൻ കൊണ്ടുപോയി ഈ ചങ്ങാലികളും മറ്റും കൊടുക്കാൻ പാലിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അഞ്ച് ഷെക്കൽ കൊടുത്ത് ഈ ആദ്യജാതനായ ആൺകുട്ടിയെ തിരിച്ചു വാങ്ങണം അല്ലെങ്കിൽ തിരിച്ചു വാങ്ങി എന്ന കാര്യം ലൂക്ക എഴുതിയിട്ടില്ല. അവിടെയാണ് നമുക്ക് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്.
ഈ വീണ്ടെടുപ്പിന്റെ വില അഞ്ച് ഷെക്കലാന്ന് പറഞ്ഞിരിക്കുന്നത് സംഖ്യയുടെ പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം പതിനഞ്ച് മുതൽ പതിനഞ്ച് പതിനാറും വാക്യങ്ങളിലാണ്. ആ വില കൊടുത്ത് ആദ്യജാതനെ വീണ്ടെടുക്കാനായി നാട്ടിലുള്ള ഏത് പുരോഹിതനെയും ഒരാൾക്ക് തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അതിന് ദേവാലയത്തിൽ തന്നെ പോകേണ്ട കാര്യമില്ല. ഈ എന്തിനാണ് പിന്നെ ദേവാലയ, അതായത് നാട്ടിലുള്ള ഏതെങ്കിലും പുരോഹിതന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതി, രണ്ട് അഞ്ച് ഷെക്കൽ കൊടുത്ത് ഈ കുട്ടി തിരിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ പക്ഷേ ദേവാലയത്തിൽ പോകേണ്ട കാര്യമില്ല വാസ്തവത്തിൽ. പക്ഷേ തിരുക്കുടുംബം ദേവാലയത്തിൽ പോയി. അതിന് കാരണം ഈ ദേവാലയ സമർപ്പണം എന്നുള്ള ആ പോയിന്റിൽ ലൂക്കാക്ക് നമ്മളോട് പറയാൻ വളരെ പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. യേശു യേശുവിനെ അഞ്ച് ഷെക്കൽ കൊടുത്ത് വീണ്ടെടുത്തു, ബോട്ട് ബാക്ക്, വില കൊടുത്ത് വാങ്ങി. അതിനെ വീണ്ടെടുപ്പ് എന്ന് പറയണേ, റെഡീം, ബൈബാക്ക് എന്നർത്ഥം, വില കൊടുത്ത് വാങ്ങി തിരിച്ചെടുക്കുക. അങ്ങനെ തിരിച്ചെടുത്ത് മാതാപിതാക്കൾ കൊടുത്തുന്ന കാര്യം ലൂക്കാസ് എഴുതാത്തത് കൊണ്ട് ദേവാലയത്തിൽ യേശുവിനെ എന്നേക്കുമായിട്ട് അങ്ങ് സമർപ്പിച്ചു എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. അതിനുപയോഗിച്ചിരിക്കുന്ന വാക്കാണ് പ്രധാനപ്പെട്ട സംഗതി. അതായത് യേശു പുരോഹിതൻ എന്ന നിലയിൽ സമർപ്പിക്കപ്പെടുകയാണ് എന്ന സന്ദേശം. പുരോഹിതൻ എന്ന നിലയിലാണ് യേശു സമർപ്പിക്കപ്പെടുന്നത്. ഈ ജനിച്ച് നാൽപ്പത് ദിവസം പുരോഹിതൻ എന്ന നിലയിലാണ് സമർപ്പിക്കപ്പെടുന്നത്. അതെങ്ങനെയാണ് ലൂക്ക അവതരിപ്പിക്കുന്നത്? ലൂക്ക രണ്ട് ഇരുപത്തിരണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അവനെ കർത്താവിന് സമർപ്പിക്കാൻ എന്ന തിരുവചനത്തിലെ ഗ്രീക്ക് വാക്ക് പരിസ്തേമി എന്നാണ്. പരിസ്തേമി, പരിസ്തേമി പല അർത്ഥങ്ങളുണ്ട് അതിനകത്ത്. ഹാജരാക്കുക, പ്രദർശിപ്പിക്കുക, സമർപ്പിക്കുക, നിൽക്കുക, ഇങ്ങനെയൊക്കെ വാക്കിന് അർത്ഥമുണ്ട്. ദേവാലയത്തിൽ ഹാജരാക്കുക എന്നർത്ഥം പ്രസന്റ് അല്ലേ, presented him, presentation of the Lord നമ്മൾ പറയുന്നതും കർത്താവിനെ ദേവാലയത്തിൽ ഹാജരാക്കി. ആ അർത്ഥത്തിന് പുറമെ വേറൊരർത്ഥം കൂടി ഇതിനകത്തുണ്ട്. എന്താണ്? ദേവാലയത്തിൽ നേർച്ചയിടുക, പ്രദർശിപ്പിക്കുക അല്ലെങ്കിൽ സമർപ്പിക്കുക മാത്രമല്ല, നേർച്ചയിടുക അല്ലെങ്കിൽ കാഴ്ചയർപ്പിക്കുക എന്ന ധ്വനി ഉണ്ട് അതിനാണ്. യേശുവിന്റെ ബലിയർപ്പണത്തിലേക്കും പൗരോഹിത്യത്തിലേക്കുമാണ് ഇവിടെ ലൂക്കാസ് കൈചൂണ്ടുന്നത്. നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്ന വീണ്ടെടുപ്പിനെ കുറിച്ച്, അതായത് അഞ്ച് ഷെക്കല് കൊടുത്ത് ഈ ശിശുവിനെ കാശ് കൊടുത്ത് വാങ്ങി, ദേവാലയത്തിൽ സമർപ്പിച്ച ശിശുവിനെ മാതാപിതാക്കൾ കാശ് കൊടുത്ത് വാങ്ങി, ആ വാങ്ങല് വീണ്ടെടുപ്പ് അത് വർണ്ണിക്കാതെ ശിശുവിനെ ദൈവകരങ്ങളിലേക്ക് കൈമാറി, യേശു എന്ന ശിശുവിനെ ദൈവകരങ്ങളിലേക്ക് കൈമാറി എന്ന് പറഞ്ഞ് ലൂക്ക അത് അവസാനിപ്പിക്കുകയാണ്. ഈ നിമിഷം മുതൽ, അതായത് യേശു അതിനു മുമ്പ് അങ്ങനെ തന്നെ, പക്ഷേ ഈ സമർപ്പണത്തിന്റെ രീതിയിൽ ഈ നിമിഷം മുതൽ യേശു പൂർണ്ണമായും ദൈവകരങ്ങളിലാണ്, ദൈവത്തിന് വേണ്ടിയാണ്, ദേവാലയത്തിലാണ്.
തീർച്ചയായിട്ടും ശിശു പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, പന്ത്രണ്ടാമത്തെ വയസ്സിൽ പോയി ദേവാലയത്തിൽ പോയിട്ടും തിരിച്ചു പോകുന്നുണ്ട്. എങ്കിലും ദൈവശാസ്ത്രപരമായി ദൈവകരങ്ങളിൽ തന്നെ യേശു ജീവിക്കുന്നു. ദൈവത്തിന് നേർച്ചയിട്ടു അവനെ, അവനെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൈമാറി, തിരിച്ചെടുത്തില്ല എന്നാണ്. അതായത് ദൈവശാസ്ത്രപരമായി തിരിച്ചെടുത്തില്ല. അന്ന് ചരിത്രത്തിൽ തിരിച്ചെടുത്തു. പക്ഷെ അതല്ല ലൂക്കാക്കി നമ്മളോട് പറയാനുള്ളത്. ഇതൊരു ചരിത്ര ഗ്രന്ഥമല്ലല്ലോ, ദൈവവചനമാണല്ലോ. അപ്പം ഈ സമർപ്പണത്തിൽ, ദേവാലയ സമർപ്പണത്തിൽ ഒരു ദൈവശാസ്ത്രം നമ്മളോട് ലൂക്ക പറയുന്നുണ്ട്. യേശു എന്ന ശിശുവിനെ ദൈവകരങ്ങളിലേക്ക് കൈമാറി, ഇനി അവൻ എപ്പോഴും ദൈവകരങ്ങളിലാണ്, അതിനാൽ ദേവാലയത്തിലാണ്. കാരണം എന്താ? പിന്നീട് ഇവൻ തന്നെ ദേവാലയമായിട്ട് മാറും. യേശു തന്നെയാണ്, യേശു നാളാണ് ദേവാലയം, പുതിയ നിയമത്തിലെ ദേവാലയം. ആ ദേവാലയമായി മാറാനുള്ളവൻ ദൈവത്തിന്റെ ആലയത്തിൽ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കപ്പെട്ടു, എന്നേക്കുമായി സമർപ്പിക്കപ്പെട്ടു. അവൻ അവിടെ നേർച്ചയിട്ടു, അവന് തിരിച്ചെടുത്തില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് ദേവാലയത്തിലാണ്. അതുകൊണ്ട് ദേവാലയത്തിൽ പോകേണ്ട ആവശ്യമില്ലാതിരുന്നിട്ടും നാട്ടിലെ ഏതെങ്കിലും പുരോഹിതന്മാരെ കാണിച്ചാൽ മതി. അതിന് പകരം ദേവാലയത്തിൽ പോയതും ഈ മറിയത്തിന്റെ ദേവാലയ പ്രവേശനം ശുദ്ധീകരണത്തിന്റെ അവസരത്തിൽ ചെയ്തതും ഒക്കെ ഈ ഇത് ഇതിന്റെ ഈ ചട്ടക്കൂട്, ഈ ദൈവ ഈ ദൈവശാസ്ത്ര ചട്ടക്കൂട് ക്രിയേറ്റ് ചെയ്യാനാ. മറിയം ശുദ്ധീകരണത്തിന് പോയി, യേശുവിന്റെ ദേവാലയ പ്രവേശനം, ഇതെല്ലാം ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നാട്ടിലൊരു പുരോഹിതനടുക്കൽ ചെയ്യേണ്ട ഒരു കർമ്മം ഇവിടെ കൊണ്ടുപോയി ചെയ്തതിന് കാരണം അവൻ ദേവാലയത്തിൽ ദൈവത്തിന്റെ കരങ്ങളിൽ എന്നേക്കുമായി കാഴ്ചയർപ്പിക്കപ്പെട്ടു, നേർച്ചയിടപ്പെട്ടു, അവൻ ഇനി ദൈവകരങ്ങളിൽ വളരും എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്. നമുക്കിന്ന് എന്ത് സന്ദേശം? വാസ്തവത്തിൽ ഇത് നമുക്ക് എല്ലാവർക്കുള്ള സന്ദേശമാണ്. നമ്മളെല്ലാം മാമോദീസായോട് കൂടി ദൈവമക്കളായി. ജനിച്ചപ്പോൾ നമ്മൾ ഈ പാപക്കറയോടുകൂടി ജനിക്കപ്പെട്ടതുകൊണ്ട് ശരിക്കും ദൈവമക്കളല്ല. ദൈവമക്കളാന്ന് നമ്മൾ പറഞ്ഞാൽ എല്ലാവരും ദൈവമക്കളൊക്കെ എന്ന് പറയും, പക്ഷെ അത് ശരിയല്ല. നമ്മൾ മാമോദീസായിലാണ് ദൈവമക്കളായി ദത്തെടുക്കപ്പെടുന്നത്. എന്നിട്ട് അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞ ദൈവ ഈ യേശുവിന്റെ പാർശ്വത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുകയാണ്. നമ്മൾ ക്രിസ്ത്യാനികൾ ജീവിക്കുന്നത് യേശുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിലാണ്, ദൈവത്തിലാണ്, ദൈവകരങ്ങളിലാണ്. ഇത് വലിയൊരു സത്യമാണ്. നമുക്കത് വിശ്വസിക്കാൻ തന്നെ പ്രയാസമുള്ള സത്യം. പക്ഷെ നമ്മളോ നമ്മുടെ നമ്മളും നമ്മുടെ മക്കളും എല്ലാവരും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കപ്പെട്ട് നേർച്ചയിടപ്പെട്ട് ദൈവത്തിന്റെ കര കരങ്ങളിലാണ് എപ്പോഴും ജീവിക്കേണ്ടത്. ഈ ഒരു ബോധം നമുക്കുണ്ടാകുക എന്നുള്ളതാണ് ഈ ദേവാലയ സമർപ്പണ തിരുനാൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ തിരുനാളിൽ മാത്രം വേണ്ടതല്ല, എല്ലാ ദിവസവും വേണ്ടതാണ്. ഞാൻ ദൈവകരങ്ങളിലാണ്, യേശുവിൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെട്ടവനാണ്. അവിടെ തന്നെ ഞാൻ എപ്പോഴും ആയിരിക്കണം. അവിടുന്ന് എപ്പോഴെങ്കിലും ഞാനൊന്ന് വീണുപോയാൻ ഇടയായാൽ എത്രയും പെട്ടെന്ന് പാപമോചനം പ്രാപിച്ച് തിരിച്ച് ഈ ദൈവകരങ്ങളിലായിരിക്കണം. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഞാൻ എപ്പോഴും ആയിരിക്കും, നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചത് നമ്മൾ ഓരോരുത്തരെയും കാര്യത്തിൽ എല്ലാ ദിവസവും സംഭവിക്കട്ടെ. ഈ തിരുനാളപ്പോൾ കാര്യക്ഷമമാകും.